മലയാള സിനിമയിലെ ഒരു കാലത്തെ ട്രെൻഡ് സെറ്റർ എന്ന് വേണമെങ്കിൽ പോലും അവകാശപ്പെടാൻ പറ്റുന്ന സൂപ്പർ ഹിറ്റ് ചിത്രമാണ് 1990-ൽ ജോഷിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നമ്പർ 20 മദ്രാസ് മെയിൽ. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ച് തകർത്ത് അഭിനയിച്ച ചിത്രം കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് സൂപ്പർ ഹിറ്റായി മാറി. ചിത്രത്തിന്റെ കഥ ഹരികുമാറിന്റേതായിരുന്നു. തിരക്കഥ ഡെന്നിസ് ജോസഫ്. മോഹൻലാൽ, മമ്മൂട്ടി എന്നിവരെ കൂടാതെ മണിയൻപിള്ള രാജു, ജഗദീഷ്, ഇന്നസെന്റ്, അശോകൻ, സോമൻ, ജയഭാരതി, സുചിത്ര, ജഗതി ശ്രീകുമാർ, ജനാർദ്ദനൻ അങ്ങനെ വലിയൊരു താരനിര ആ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. ചിത്രത്തിന് സംഗീതം നൽകിയത് ഔസേപ്പച്ചനായിരുന്നു. ചിത്രത്തിലെ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളാണ്. ഒരു കൂട്ടം യുവാക്കൾ തിരുവനന്തപുരത്തു നിന്നും ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യേ ഒരു പെൺകുട്ടിയെയും കുടുംബത്തെയും പരിചയപ്പെടുന്നതും ആ പെൺകുട്ടിയുടെ അപ്രതീക്ഷിതമായ കൊലപാതകവും അതിനു ചുറ്റിപ്പറ്റിയുള്ള പ്രശ്നങ്ങളിൽ ആ യുവാക്കൾ കുടുങ്ങിപ്പോകുന്നതും മറ്റുമാണ് കഥയുടെ ഇതിവൃത്തം. ചിത്രത്തിന് ഭൂരിഭാഗം ഭാഗങ്ങളും ട്രെയിനിൽ വെച്ച് തന്നെയായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. ചിത്രത്തിൽ mammotty cinema നടൻ മമ്മൂട്ടിയായി തന്നെയാണ് എത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചെത്തുന്ന ചിത്രം ഇന്നും മലയാള സിനിമാ പ്രേമികളുടെ പ്രിയപ്പെട്ട എവർഗ്രീൻ ചിത്രങ്ങളിൽ ഒന്നാണ്. പടത്തിന്റെ ആദ്യം മുതൽ ക്ലൈമാക്സ് രംഗങ്ങൾ വരെ ഷൂട്ട് ചെയ്തത് ട്രെയിനിൽ വെച്ചായിരുന്നു. അത്തരത്തിൽ ട്രെയിനിൽ വെച്ച് ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിലുണ്ടായ ഒരു അപകടത്തെക്കുറിച്ചുള്ള വാർത്തയാണ് നിങ്ങളുമായി ഇപ്പോൾ പങ്കുവെക്കുന്നത്. ട്രെയിനിൽ വെച്ച് ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ക്ലൈമാക്സ് രംഗത്തെ ഒരു ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ ഫൈറ്റ് മാസ്റ്ററുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കുണ്ടായ അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മോഹൻലാൽ ഏറ്റെടുക്കുകയും അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും മുൻപിൽ നിൽക്കുകയും ചെയ്ത വളരെ വികാരപരമായ ഒരു സംഭവമാണ്. മോഹൻലാലുമൊത്തുമുള്ള ഫൈറ്റ് രംഗത്ത് എതിരെ നിന്ന ആൾക്ക് ഒരു അപകടമുണ്ടാകുന്നത് ഉത്തരവാദിത്വം മോഹൻലാൽ പൂർണ്ണമായി ഏറ്റെടുക്കുകയായിരുന്നു. മോഹൻലാൽ എന്ന നടന്റെ മനുഷ്യത്വത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും പിന്നീടൊരു അഭിമുഖത്തിൽ സംവിധായകൻ ജോഷി തുറന്നു സംസാരിച്ചിരുന്നു. ചെറിയ മഴയുള്ള ഒരു ദിവസമായിരുന്നു ആ സംഭവം നടന്നത്. ചിത്രത്തിന്റെ ക്ലൈമാക്സ് രംഗത്തെ ഫൈറ്റ് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയമായിരുന്നു അത്. ചിത്രത്തിന്റെ സ്റ്റണ്ട് മാസ്റ്റർ പ്രശസ്തനായ ഭാഷയായിരുന്നു. അദ്ദേഹത്തിന്റെ തന്നെ ഫൈറ്റ് ടീമിലെ ഒരു അംഗത്തെ മോഹൻലാൽ ചവിട്ടി ട്രെയിനിൽ നിന്നും പുറത്തേക്കിടുന്ന ഒരു രംഗമാണ് ഷൂട്ട് ചെയ്തിരുന്നത്. എന്നാൽ ആദ്യത്തെ രണ്ട് റിഹേഴ്സലുകളും ആ രംഗം ഭംഗിയായി വന്നു. പക്ഷേ മൂന്നാമത്തെ ക്ലൈമാക്സ് ഷൂട്ടിൽ മോഹൻലാലിന്റെ ചവിട്ടുകൊണ്ട് പുറകോട്ട് പോയി വാതിലിന്റെ ഇരുവശത്തുമുള്ള കമ്പിയിൽ പിടിച്ച് താഴേക്ക് കുനിയുക എന്ന ഇൻസ്ട്രക്ഷനായിരുന്നു അയാൾക്ക് നൽകിയിരുന്നത്. എന്നാൽ മോഹൻലാലിന്റെ ചവിട്ടുകൊണ്ട് പുറകോട്ട് പോയ അയാൾ വാതിലിന്റെ ഇരുവശവുമുള്ള കമ്പിയിൽ പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ കൈവിട്ടു പോവുകയും ട്രെയിനിൽ നിന്ന് വെളിയിലേക്ക് തെറിച്ചു പോവുകയാണ് ഉണ്ടായത്.
ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ഒരു നിമിഷം ഏവരും അമ്പരന്ന് പോയി. മോഹൻലാലിന്റെ ചവിട്ടുകൊണ്ട് അയാൾ ട്രെയിനിൽ നിന്നും തെറിച്ച് വെളിയിലേക്ക് വീണ അവസ്ഥ തന്നെയായിപ്പോയി. ഒരു നിമിഷം എല്ലാവരും പരിഭ്രാന്തരായി. പെട്ടെന്ന് തന്നെ അപായച്ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തി. അപ്പോഴേക്കും ട്രെയിൻ ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തെത്തിയിരുന്നു. ആ സമയത്തേക്കും വലിയ മഴയായി കഴിഞ്ഞിരുന്നു. ഇരുട്ടും ചെളിയും മൃഗങ്ങളുമുള്ള ഒരു സ്ഥലമായിരുന്നു അത്. എന്നിട്ടും അപകട സ്ഥലത്തേക്ക് മോഹൻലാൽ തന്നെ അതിവേഗത്തിലെത്തി. അയാൾ ട്രെയിൻ അടിയിലേക്ക് പോയേക്കാം എന്ന് ഗാർഡുകൾ തങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ ആയാൽ പിന്നെ ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ അയാൾക്ക് ഒരു അപകടവും പറ്റല്ലേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു ഏവർക്കും. ആ പ്രാർത്ഥനയോട് കൂടിയാണ് എല്ലാവരും അവിടേക്ക് ഓടി എത്തുന്നത്. അവിടെ എത്തുമ്പോൾ ഒരു കുറ്റിക്കാട്ടിൽ വീണ് കിടപ്പുണ്ട്. കൈയും കാലും ഒടിഞ്ഞിരുന്നു. നട്ടെല്ലിനും പരിക്കേറ്റിരുന്നു. അയാളെ കോരിയെടുത്തോടിയത് മോഹൻലാലായിരുന്നു. സമയത്ത് തന്നെ ആശുപത്രിയിലെത്തിയത് കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. ആ കൂരിരുട്ടിൽ അയാളെ ചുമലിലേറ്റി ഓടിയത് മോഹൻലാലായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം അയാൾക്ക് ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. ആശുപത്രി ചെലവുകൾ മറ്റു കാര്യങ്ങൾക്കുമെല്ലാം മോഹൻലാൽ സാമ്പത്തിക സഹായവും ചെയ്തിരുന്നു. ഒരു മാസം കഴിഞ്ഞാണ് അയാൾ സുഖമായി ആശുപത്രി വിട്ടത്. അന്ന് മോഹൻലാൽ എന്ന മനുഷ്യന്റെ നന്മയും മനുഷ്യത്വവും കൂടെയുള്ളവരോടുള്ള അനുകമ്പയുമാണ് വെളിപ്പെട്ടതെന്ന് ജോഷി പറയുന്നു. സങ്കടകരമായ ഒരു വസ്തുത എന്തെന്നാൽ പിന്നീട് ഒരു തമിഴ് ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ ഇതേപോലെ ഒരു അപകടം പറ്റി അയാൾ മരണപ്പെട്ടതായി സ്റ്റണ്ട് മാസ്റ്റർ ഭാഷ തന്നെ പിന്നീട് വിളിച്ചു പറഞ്ഞതായി ജോഷി പറഞ്ഞിരുന്നു.